പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335.
Mulankunnathukavu ചോറ്റുപാറ സബ് സെന്റർ, വനിതാ ഫിറ്റ്നസ് സെന്റർ, കോൺഫറൻസ് ഹാൾ എന്നിവയുടെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു.
മുളങ്കുന്നത്തുകാവ് പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ചോറ്റുപാറ സബ് സെന്റർ, വനിതാ ഫിറ്റ്നസ് സെന്റർ, കോൺഫറൻസ് ഹാൾ എന്നിവയുടെ ഉദ്ഘാടനം കേന്ദ്ര പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു.
എന്താണ്, ആചാരപൂർവമുള്ള ഒരു തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയുടെ പ്രവർത്തനത്തിന് ഒരു 5 ലക്ഷം രൂപയെങ്കിലും നൽകാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ സംവിധാനം അങ്ങനെയാണ്, നമുക്ക് മണ്ഡലം വിട്ട് കൊടുക്കാൻ പറ്റുന്നു. എങ്കിലും ഞാൻ ശ്രമിക്കും. എൻ്റെ പാർട്ടിയുടെ രാജ്യസഭാ അംഗങ്ങൾ ജോർജ് കുര്യൻ സാർ അടക്കമുള്ളവരടുത്ത് പറഞ്ഞ് 1 ലക്ഷം രൂപയെങ്കിലും ഞാൻ ഇവിടെ വന്നൊരു ചന്ദനം ചാർത്തിയത് കേട്ടോ, ഉണ്ടാവും, അതുണ്ടാവും.
പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുളങ്കുന്നത്തുകാവ് പഞ്ചായത്ത് president K J Devasi, vice president Merina Babu, Puzhakkal block panchayat ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെസി ഷാജൻ, പഞ്ചായത്ത് മെമ്പർമാരായ E T Biju, C P George, Manoj Kuzhipparambil, K R Sudhakaran, panchayat secretary P N Manoj, Puzhakkal block assistant executive engineer Chandini, Poomala കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം എ താര എന്നിവർ സംസാരിച്ചു.